ഹലോ ഗൈസ്, NEET എക്സാമിന് ഇനി വെറും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ നമുക്ക് മുമ്പിൽ ബാക്കിയുള്ളൂ. ഒരുപക്ഷെ +1 +2-നോടൊപ്പം അതല്ലെങ്കിൽ ഒരു റിപ്പീറ്ററായി ഒന്നോ രണ്ടോ വർഷമായിട്ടൊക്കെ ഇതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, എസ്പെഷ്യലി കഴിഞ്ഞ വർഷം 640-ഉം 50 മാർക്കെല്ലാം വാങ്ങിച്ചിട്ട് പോലും ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഗവൺമെന്റ് സീറ്റ് കിട്ടാതെ, എന്നാൽ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പഠിക്കണമെന്ന തീവ്രമായ ആഗ്രഹത്തോടു കൂടി ഈ വർഷത്തെ NEET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയുടെ പേരൻ്റാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങളോടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഇപ്പോൾ NEET എക്സാം വളരെ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഇപ്പോൾ ഒരു ഫുൾ സിലബസ് ടെസ്റ്റിന്റെ ഒരു മോഡിലേക്ക് അവർ മാറിയിട്ടുണ്ടായിരിക്കും. അതായത് ഇത്രയും കാലം നിങ്ങളുടെ മക്കൾ എക്സാം എഴുതിയിരുന്നത് ഒന്നോ രണ്ടോ ചാപ്റ്ററിന്റെ ബേസിൽ, അതല്ലെങ്കിൽ ഒരു യൂണിറ്റിന്റെ ബേസിലെല്ലാം ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയൊരു ടോപ്പിക് ആയതുകൊണ്ട് തന്നെ അവർക്ക് നന്നായി പ്രിപ്പയർ ചെയ്യാനും ഒരുപക്ഷെ നല്ല സ്കോർ വാങ്ങാനൊക്കെ ഇത്രയും കാലം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനി ഒരു ഫുൾ സിലബസ് ടെസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു മോഡിലേക്ക് മാറുന്ന സമയത്ത്, അതായത് 11th and 12th physics, chemistry, zoology, botany എല്ലാം ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് അവർക്ക് പെട്ടെന്ന് കവർ ചെയ്താൽ പെട്ടെന്ന് ആ ഒരു ട്രാൻസിഷൻ അത്ര എളുപ്പം ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് കവർ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടും ഒരുപാട് ടെൻഷൻ കാരണം കൊണ്ടും ഇതിന്റെ ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് എല്ലാം കാരണം കൊണ്ട് തന്നെ ചിലപ്പോൾ അവരുടെ സ്കോറൊക്കെ ഒന്ന് താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ സ്കോർ താഴെ പോകുന്ന സമയത്ത് പേരൻസ് എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പെരുമാറാറുള്ളത്? NEET എക്സാം അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകൾക്കും അവരെ ഒരുപാട് സ്വാധീനിക്കാൻ കഴിയും. മക്കളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് അത്രമേൽ കെയർ ചെയ്യുന്ന, അവർക്ക് ഏറ്റവും ബെസ്റ്റ് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേരന്റ് എന്ന നിലയിൽ നിങ്ങളുടെ മക്കളുടെ സ്കോർ കുറച്ച് താഴെ പോകുമ്പോൾ സ്വാഭാവികമായി നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ആഗ്രഹങ്ങളെക്കുറിച്ചും സങ്കടങ്ങളെക്കുറിച്ചും ഒക്കെ തീർച്ചയായും നമുക്ക് മനസ്സിലാവും. അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്നോ വായിൽ നിന്നോ വരുന്ന, അറിയാതെ പുറത്തേക്ക് വരുന്ന ഏതെങ്കിലും ചില വാക്കുകൾ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും അവരുടെ കോൺഫിഡൻസിനെ, അവരുടെ വരാൻ പോകുന്ന NEET എക്സാമിനെ അതൊരുപാട് നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. 10-12 വർഷമായി ഈ ഒരു എൻട്രൻസ് കോച്ചിങ് ഫീൽഡായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ മക്കളൊരു റിപ്പീറ്റ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ, ഒരുപക്ഷെ ഒന്നോ രണ്ടോ തവണയൊക്കെ റിപ്പീറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ, ആ ഒരു വിദ്യാർത്ഥി കടന്നു പോകുന്ന ഒരു മാനസിക അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾക്കൊന്നും പ്രതീക്ഷിക്കാൻ കഴിയുന്നതിനൊക്കെ അപ്പുറത്തായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു കോഴ്സിനെ അത്രമേൽ ആഗ്രഹിക്കുന്ന, ഫ്യൂച്ചറിൽ എനിക്കൊരു ഡോക്ടറാണെന്ന് തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥി, ആ ഒരു സ്വപ്നത്തെ അത്രയധികം ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു മകനോ മകളോ ആണെങ്കിൽ അവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഒരു MBBS seat എന്ന സ്വപ്നത്തിന് വേണ്ടി തീവ്രമായിട്ട് അധ്വാനിക്കുന്ന, വളരെ കൃത്യനിഷ്ഠമായ ടൈം ടേബിൾ എല്ലാം സെറ്റ് ചെയ്ത് ആത്മാർത്ഥമായി അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു മകനോ മകളോ ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ മാർക്ക് കുറയുന്നതിന്റെ പേരിൽ ഒരിക്കൽ പോലും അവർ ഒരു കുത്തുവാക്ക് പറഞ്ഞ് നോവിക്കാതിരിക്കുക. കാരണം മെജോറിറ്റി ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഇപ്പോൾ ഒരു ഫുൾ സിലബസ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു മോഡിലേക്ക് മാറി നിൽക്കുന്ന സമയത്ത് തീർച്ചയായും ആ ഒരു ഫുൾ സിലബസ് പഠിച്ച് കവർ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഒരുവിധം മുഴുവനായിട്ട് അറിയാമെങ്കിൽ പോലും റിവിഷൻ കംപ്ലീറ്റ് ആവാത്തത് കൊണ്ട്, ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് കൊണ്ട്, ചെറിയ സ്ട്രെസ് കാരണമൊക്കെ അവരുടെ മാർക്ക് തീർച്ചയായും കുറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അവർ തീർച്ചയായും അവർ ഉയർന്നു വരും, അവരുടെ മാർക്കൊക്കെ കൂട്ടി കൂട്ടി നല്ലൊരു സ്കോറിലേക്ക് അവർക്ക് എത്താൻ കഴിയും. തീർച്ചയായും വരുന്ന എക്സാമുകൾ അവർക്ക് സാധിക്കും. പക്ഷെ പെട്ടെന്ന് മാർക്ക് കുറയുന്നൊരു സമയത്ത് നിങ്ങൾ അപ്സെറ്റായി അവരെ കൂടി കൂടുതൽ അപ്സെറ്റാക്കി അവരുടെ കോൺഫിഡൻസ് കളയുന്ന ഒരു തരത്തിലുള്ള ഒരു വാക്കും നിങ്ങളുടെ ഭാഗത്ത് ഒരിക്കൽ പോലും ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കണം. രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ചു വാങ്ങിയ മാർക്ക് എത്ര ചെറുതാണെങ്കിൽ പോലും അതിനൊന്ന് മനസ്സ് തുറന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് തീർച്ചയായും നിങ്ങൾക്ക് ഉണ്ടാവണം. മാർക്ക് കുറച്ച് കുറഞ്ഞാലും അതൊന്നും കുഴപ്പമില്ല, സാരമില്ല, നമുക്ക് അടുത്ത എക്സാമിന് നോക്കാമെന്നുള്ള ഒരു നല്ല വാക്കുകൊണ്ട് അവരൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായും അവർക്കത് നൽകുന്ന ഒരു കോൺഫിഡൻസ് വളരെ വലുതായിരിക്കും. കാരണം നിങ്ങൾ അറിയാതെ പോലും പറഞ്ഞു പോകുന്ന ഈ നെഗറ്റീവായിട്ടുള്ള കുത്തുവാക്കുകളും പരിഹാസങ്ങളുമെല്ലാം അവരുടെ പ്രതീക്ഷകളെ മുഴുവൻ തല്ലിക്കെടുത്തും. അവർക്ക് പഠിക്കാനുള്ള ആഗ്രഹം തന്നെ നഷ്ടപ്പെട്ടു പോകും. ഇനി ഒരിക്കലും എനിക്ക് പഠിച്ചിട്ട് കാര്യമില്ല, പഠിച്ചാൽ കിട്ടില്ല, NEET ഒരിക്കലും എനിക്ക് ക്രാക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിക്കും. ഇനി എപ്പോഴെങ്കിലും അവർ പഠിക്കാനിരിക്കുകയാണെങ്കിൽ പോലും ഒരു പക്ഷേ അവരുടെ ചെവിയിൽ മുഴങ്ങിക്കേൾക്കുന്നത് നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ തുടർച്ചയായി പറയുന്ന പരിഹാസങ്ങളും നെഗറ്റീവ് വാക്കുകളും മാത്രമായിരിക്കും. അവർക്ക് NEET എക്സാം എന്ന് പറയുന്ന സ്വപ്നം തന്നെ അവരുടെ കയ്യിൽ നഷ്ടപ്പെട്ട ഒരു മാനസികാവസ്ഥയിലായിരിക്കും ചിലപ്പോൾ അവരുണ്ടാവുക. അതുകൊണ്ട് എപ്പോഴും നല്ല വാക്കുകൾ മാത്രം പറയാൻ ശ്രമിക്കുക. അവരെടുക്കുന്ന എഫേർട്ടുകളെ, കഠിനാധ്വാനങ്ങളെ, അതിനെ മനസ്സറിഞ്ഞ് തന്നെ റെസ്പെക്ട് ചെയ്യാനും കൂടി നമ്മൾ ശ്രമിക്കണം. അവരെ ഇൻസ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുക. അവരെടുക്കുന്ന കഷ്ടപ്പാടുകൾക്ക് തീർച്ചയായും റിവാർഡ് ചെയ്യപ്പെടും എന്നുള്ള നല്ല വാക്കുകൾ പറഞ്ഞ് സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ മക്കളിലുള്ള വിശ്വാസം ആദ്യം വേണ്ടത് നിങ്ങൾക്കാണ്. ആ ഒരു വിശ്വാസം നിങ്ങളിലുണ്ടെങ്കിൽ ആ വിശ്വാസമാണ് അവരിലേക്ക് പകരേണ്ട ആശ്വാസമായും നല്ല വാക്കുകളായിട്ടും ഇൻസ്പിറേഷനായിട്ടും മാറേണ്ടത്. തീർച്ചയായും അവരൊരു ഡിസേർവിങ്, ഒരു മെഡിക്കൽ സീറ്റ് ഡിസേർവിങ് ആണ്. അത് നിങ്ങളാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എപ്പോഴെങ്കിലും മാർക്ക് കുറയുന്നുണ്ടെങ്കിൽ അതിനെ കൂടി സപ്പോർട്ടിലൂടെ, നമ്മൾ കൊടുക്കുന്ന നല്ല വാക്കുകളിലൂടെ അതിനെ പ്രചോദനം കൊടുത്ത് അതിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ബാധ്യത കൂടി നമുക്കുണ്ട് എന്നുള്ള ആ ഒരു ഉത്തരവാദിത്വം കൂടി നമ്മൾ തന്നെ മനസ്സിലാക്കെടുക്കണം. നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. NEET എക്സാം എന്ന് പറയുന്നത് വെറും ഒരു 3 മണിക്കൂർ എക്സാം മാത്രമാണ്. പക്ഷെ ആ ഒരു 3 മണിക്കൂറിന് വേണ്ടി ഒരു വിദ്യാർത്ഥി പഠിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി പരിശ്രമിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ചുരുങ്ങിയത് 2 വർഷമാണ്. ഒരു പക്ഷേ അതൊരു റിപ്പീറ്റ് സ്റ്റുഡന്റ് ആണെങ്കിൽ 3ഓ 4ഓ 5ഓ വർഷമെല്ലാം ഇത്രയും കാലം പഠിച്ച ഫിസിക്സ്, കെമിസ്ട്രി, സുവോളജി, ബോട്ടണി എല്ലാ കണ്ടന്റുകളും പ്രസന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വെറും ഒരു 3 മണിക്കൂർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു 3 മണിക്കൂറിലാണ് അവന്റെ മുഴുവൻ ഇത്രയും കാലത്തെ എഫേർട്ട് അവൻ പ്രസന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുകൊണ്ട് തന്നെ ആ ഒരു സമയത്തിൽ അവന്റെ സ്ട്രെസ് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പോലും, നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതിനൊക്കെ ഒരുപാട് അപ്പുറത്തായിരിക്കും. മാത്രമല്ല, ഇങ്ങനൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന 10-25 ലക്ഷത്തിലധികം വരുന്ന ആളുകളാണ്. അത്രയും വലിയൊരു കോമ്പറ്റീഷൻ നിറഞ്ഞ ആ ഒരു എക്സാം, അതോടൊപ്പം തന്നെ ഇത്രയും വർഷം എടുത്തൊരു എക്സാം, ഇത്രയും വർഷം എടുത്ത് പ്രിപ്പയർ ചെയ്തൊരു എക്സാം, അതിന് വേണ്ടിയിട്ട് അവന് അത് അങ്ങനെയുള്ളൊരു എക്സാമിന് വേണ്ടി പരിശ്രമിക്കുന്ന സമയത്ത്, അങ്ങനെയുള്ള എക്സാം എഴുതാൻ വേണ്ടി പോകുന്ന സമയത്ത് ആ ഒരു എക്സാം ഹാളിൽ വളരെ സ്ട്രെസ് ഫ്രീ ആയി, റിലാക്സ് ആയി, അവന് വളരെ കോൺഫിഡൻസോട് കൂടി ആത്മസംയമനത്തോടു കൂടി, പ്രസൻസ് ഓഫ് മൈൻഡോട് കൂടി അവന് പ്രസന്റ് ചെയ്യാൻ കഴിയണമെങ്കിൽ അവനെ മെന്റലി പ്രിപ്പയർ ചെയ്യേണ്ടത് തീർച്ചയായും അവന്റെ രക്ഷിതാക്കളും അവന്റെ അധ്യാപകനും തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകൾക്കും ഓരോ സപ്പോർട്ടുകൾക്കും ഒരു മെഡിക്കൽ സീറ്റിന്റെ വില കൂടി ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാവണം. കാരണം അവർ ഇത്ര വരെ വളർന്നു വന്നതും അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയതും അത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ അറിയാതെ പോലും നമ്മൾ പറഞ്ഞു പോകുന്ന ഒരു കുത്തുവാക്കുകൾ കൊണ്ടും അവർ ഇത്രയും കാലം നെയ്തു കൂട്ടിയ സ്വപ്നങ്ങളുടെ ചിറകുകൾ ഒരിക്കൽ പോലും മുറിഞ്ഞു വീഴാതിരിക്കട്ടെ. ഈ വീഡിയോ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ ഫാമിലിയിലോ NEET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്ക് വേണ്ടി അയച്ചു കൊടുക്കുക. NEET എക്സാമിന്റെ ബയോളജി പാർട്ടിൽ 360 ഔട്ട് ഓഫ് 360 എങ്ങനെ മാർക്ക് വാങ്ങാൻ കഴിയുമെന്നതിനെ കുറിച്ച് ഈ ചാനലിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനവും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്, തീർച്ചയായും കാണുക.